ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തെ രണ്ടാമത്തെ ആ ആ ഓളുണ്ട് അവിടെ. ഞങ്ങൾ എറണാകുളത്തെ രണ്ടാമത്തെ ദിവസമാണ് എന്നിട്ട്. അപ്പോൾ രാവിലെ എണീറ്റ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതിൽ കുളിച്ചവരാരൊക്കെയാണ് സാക്ക് കുളിച്ചിക്കണ. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിതാ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് എ- എറണാകുളം വന്നത് എന്തിനാണ് എന്നുള്ള ആ, ഒരു ചോദ്യമായിരിക്കും കഴിഞ്ഞ വീഡിയോയിലൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാണ് Kochi യിലേക്ക് വന്നത് എന്നുള്ള വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ സാക്കു ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? എന്താ പറയാനുള്ളത് ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച്? അപ്പോൾ എന്തായാലും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. എല്ലാവരുടെ ജീവിതത്തിനും ഓരോരോ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ. ഏത് മനുഷ്യനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഓരോരോ ഡ്രീം ഉണ്ടാവും. ഒരു ആ, നമുക്ക് ഇന്ന- ഈ നമുക്ക് ജീവിതത്തിൽ ഇന്നതൊക്കെ ആവണം, ഇന്നതെങ്കിൽ ഇന്നതൊക്കെ നേടണം എന്നുള്ള ഒരു ഏ, എന്ത് എന്താ പറയുക,
ഇനി നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ചത് നേടിയെടുത്ത ദിവസം.
നേടിയെടുത്ത ദിവസമാണെന്ന്. അപ്പൊ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇനി നമ്മളെ കൊണ്ട് പ- അതായത് മിനിമം ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അ- ഒന്നോ രണ്ടോ മക്കളായി കഴിഞ്ഞാ
അല്ല, അധികം തേർട്ടി ഫൈവ് കഴിഞ്ഞ് ഓൾഡ് ഏജ് ഓൾഡ് ആയിന്നാ പറയാ, ഏജ് ഓവറായിന്നാ പറയാ.
ആ അതന്നെ അതന്നെ ആ നമുക്ക് എന്ത് നേടാൻ പറ്റും.
പക്ഷേ തേർട്ടി ഫൈവ് കഴിഞ്ഞാലും ഏജ് ഓവറല്ല, നമ്മൾ വിചാരിച്ചത് നടക്കുന്നുള്ളത്.
ആ ആ അതന്നെ അതന്നെ. അപ്പൊ അങ്ങനെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ച ഒരു ദിവസം കൂടിയാണെന്ന്. അപ്പൊ അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം, അതായത് നമ്മൾ സാധാരണ വീട്ടമ്മയിൽ നിന്ന് വേറെ ഒരു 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 ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. അപ്പൊ എന്താണ് അതിന്റെ ആ ഒരു ദിവസം എന്താണ് എന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും നല്ല പ്രൗഡായിട്ട് നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ എല്ലാവരും മുഴുവനായിട്ട് കാണാം. അതുപോലെ അതുപോലെ ക- നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ജീവിതത്തിൽ നേടാൻ പറ്റാതായിട്ടുള്ള നേടിയെടുത്തവരും അതുപോലെ നേടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ കഴിയട്ടെ എന്ന് കൂടി പറയുന്നുണ്ട് അന്നത്തെ ദിവസത്തിൽ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് പോവാം. തുടക്കത്തിലെ ബൈ പറയുന്ന ആ ചുമ്മയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഏഹ് എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡിയായി. ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ താ ഞങ്ങൾ റെഡിയായി നേരെ താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ലിഫ്റ്റിലേറി കയറി താഴെ എത്തി. അപ്പോഴാണ് ഇവിടെ ഹോട്ടലിൻ്റെ ചുമരിൽ ഇവിടെ മാലാഖ ചിറക് വിടർത്തി നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മളെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഒരു ദിവസം കൂടിയാണല്ലോ ഇന്ന്. നമുക്ക് പണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും ഓരോരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ, ഇല്ലാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും കാലങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട സ്വപ്നം ഒന്ന് പൂർത്തീകരിക്കുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമായിരിക്കും അല്ലേ.
C C C I മൂസ അപ്പൂപ്പന്റെ കീശ അതിലൊരു പൈസ അമ്പൈസ അമ്പൈസ പാ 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 പച്ചമുളക് കണ്ണില് പൈത്ത മാങ്ങ വയറ്റില് ബേബിക്കുട്ടി മടിയില് റോസാപ്പൂ തലയില് ജിമിക്കി ജിമിക്കി ചലയില് കൊല്ലം കൊല്ലം പോയപ്പോ അപ്പുറത്തെ വീട്ടിൽ സായി കണ്ണൊരുക്കി ചോദിച്ചു, എന്നാ മോളെ കല്യാണം? അടുത്ത മാസം പത്താം തീയതി. ആര്യ മോളെ കിട്ടുന്നു അന്റെ എന്റെ മുംതാസിന്റെ ആങ്ങള ആശ.
പടച്ചോനെ,
നിങ്ങളെ കെട്ടണോ കുടുങ്ങും.
എന്തൊക്കെ പറഞ്ഞത്? പച്ചമുളക് കണ്ണില്, പൗത്ത മാങ്ങ വയറ്റില്, ബേബിക്കുട്ടി മടിയില്. അല്ല, നല്ല അർത്ഥവൃത്തമായ വരികള്. ഏടി, എവിടുന്ന് ഇത്രയും അർത്ഥമുള്ള വരികളൊക്കെ കിട്ടിയ നിങ്ങക്ക്? ഞങ്ങൾക്കൊക്കെ ആകെ നാരങ്ങ പാല് ചൂണ്ടൊക്കെ രണ്ട്. ഇപ്പത്തെ മക്കൾ ഓരോരോ ഫാഷനെ എന്ന് പറഞ്ഞ പോലെ ഇപ്പത്തെ മക്കളെ ഓരോരോ കളികളും വർത്തമാനങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അത്ഭുതം സന്തോഷമൊക്കെയാണല്ലേ. ഞാൻ പറയായിരുന്നു, പണ്ടത്തെ കാലത്തുനിന്നും ഇപ്പത്തെ കാലത്തുനിന്നും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഒരാരെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെ പ്രവൃത്തിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരുക്കങ്ങൾക്ക് പോവട്ടെ. അപ്പോൾ ഞങ്ങളിവിടെ റോസ് മാംഗോ എന്ന് മറ്റുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ടാണ്. അപ്പോൾ നല്ല ചൂട് പൊറാട്ട, അത് നല്ല അടിച്ചെടുത്ത നല്ല സോഫ്റ്റ് പൊറാട്ട, അതുപോലെ എന്താ പറയുക ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുത്ത നല്ല ബീഫും പിന്നെ ചിക്കൻ ഈസ്റ്റും വെള്ളപ്പും മുട്ടക്കറിയും ഒക്കെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച്, കാരണം നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ഫുഡ് കഴിക്കൽ എപ്പോഴാണ് എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ പ്രോ പ്രോഗ്രാമിൻ്റെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് എപ്പോഴാണ് കഴിച്ചിലാകുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ നമ്മൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്നത്തെ ദിവസം കാത്തിരുന്ന ആ ഒരു വിശേഷം നടക്കുന്നത് അവിടെയാണല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ടാണ് ഇനി പറയാനും കാണിക്കാനും ഒക്കെ ഉള്ളത്. അങ്ങനെ ഫോണിൽ നമ്മൾ ലക്ഷ്യസ്ഥലത്തേക്കുള്ള ലൊക്കേഷനും വെച്ച് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കാത്തിരുന്നപ്പോഴേക്കും ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തന്നെ കണ്ടില്ലേ, അപ്പുറം ഇപ്പുറം നല്ല മുത്തുക്കുടൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ ഇവിടെ അവർ വരുന്നവരെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരു കങ്കാരു ഗംഗാരും കങ്കാരുവിന്റെ കുട്ടിയും അല്ലേ? ആ മൂന്ന് കങ്കാരു കുട്ടികൾ വേറെ.
അങ്ങനെ നമ്മളെ പ്രോഗ്രാം ഏകദേശം തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇതാ നമ്മളെ ഗ്രൗണ്ട് നിറയെ ആളുകളായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ട എല്ലാവരുടെ മുഖത്തും ഒരുപാട് സന്തോഷം കാണാനുണ്ട്. അതെന്താണെന്നറിയോ, ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ സ്വപ്നങ്ങളുണ്ടാവും. സ്വപ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും നമ്മളെ ഈ ദുനിയാവിലുണ്ടാവൂലല്ലോ. അത് ചെറുതാണെങ്കിലും വലുതാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ പക്ഷേ ആ ആഗ്രഹങ്ങൾ കാലങ്ങൾ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അതോ ആഗ്രഹങ്ങൾ കണ്ട പാടാണെങ്കിലും സാധിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണല്ലേ. അത് നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊള്ളണമെന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങൾ അതിനിപ്പോൾ പ്രായപരിധി ഇല്ലാതെ എത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതാണ് നമ്മളെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസത്തിന് എൻ്റെ സാക്കും കൂടിയും സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നിതാ എൻ്റെ സാക്കൂൻ്റെ ആ ഈ ഒരു ആഗ്രഹം കൂടി സാധീകരിച്ച ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അതിൻ്റെ സന്തോഷം ഓളെ മുഖത്ത് നന്നായിട്ട് കാണാനുണ്ട്. അതിൻ്റെ കൂടെ നേരിട്ടത് കാണാനും അതിലൊരു ഭാഗമാവാനും കഴിഞ്ഞതിൽ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. തുടക്കത്തിലെ ഞാൻ പറഞ്ഞ പോലെ ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഉണ്ടാവൂല. നമ്മളോട് ചെറുപ്പത്തിൽ ഒരാളെങ്കിലും ചോദിച്ചിട്ടുണ്ടാവൂലേ വലുതായി കഴിഞ്ഞാൽ ആരാവാനാണ് ആഗ്രഹമെന്ന്. അപ്പോഴൊക്കെ നമ്മൾ പറയും ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം, ടീച്ചറാവണം. അങ്ങനെ നമ്മൾ ചെറുതിലേ ഉള്ളിൽ കയറി കൂടിയ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. അതുപോലെ സാക്കുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചെറുതിലേ തൊട്ടിട്ട് തന്നെ ഒരു ടീച്ചർ ആവണം എന്നുള്ള ഒരാഗ്രഹം. എത്ര വലിയ ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓളുടെ ആ ഒരു പ്രായത്ത് പത്ത് പതിനാറ് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ പഠിക്കുക എന്നുള്ളത് വലിയ എന്തോ തെറ്റ് ചെയ്യുന്ന ഒരു പോലെയാണ്. അത് വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെന്നുണ്ടെങ്കിലും കല്യാണം ആയില്ലേ, കല്യാണം നോക്കണില്ലേ എന്നൊക്കെയുള്ള ചോദ്യം പത്താം ക്ലാസ്സിലാവുമ്പോത്തിന് തുടങ്ങുമല്ലോ. അതുപോലെ ഓളും പത്താം ക്ലാസ് കഴിഞ്ഞ സമയമായപ്പോത്തിന് വീട്ടിൽ കല്യാണത്തിന്റെ ഒരു ആലോചന ബഹളായിരുന്നു. മനസ്സാ വാച അറിഞ്ഞോണ്ടല്ലാന്നുണ്ടെങ്കിലും ഓളെ പെട്ടെന്ന് കെട്ടിച്ചയക്കാൻ ഞാനും കൂടി ഒരു കാരണക്കാരിയാണ് കേട്ടാ. കാരണം അവളെക്കായും വലുപ്പത്തിൽ താഴെ ഒന്ന് വളർന്നു വരുന്നുണ്ട് എന്നുള്ള സ്ഥിരം പല്ലവി കേട്ട് കേട്ടാണ് ഓൾക്ക് അവസാനം കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നത്. പിന്നീട് ഒരു കുട്ടിയായി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ അവളുടെ പ്ലസ് ടു എന്നുള്ള ആ ഒരു സ്വപ്നം വീണ്ടും പൊടി തട്ടിയെടുത്ത് അത് കംപ്ലീറ്റ് ചെയ്തത് കേട്ടാ. അതോടൊക്കെ പഠിപ്പ് എന്നുള്ള ആ ഒരു മോഹം പാടെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിലായി. പിന്നീട് താഴെ താഴെ മക്കളായി, അവരുടെ പഠിപ്പായി, വീട്ടിലെ ചുറ്റുപാടുകളായി. അങ്ങനെ നമ്മളെ എന്താ പറയുക വീട്ടമ്മമാർക്ക് നമ്മളുടെ സ്വപ്നങ്ങൾ കുഴിയിട്ട് മൂടാൻ കാരണങ്ങൾ പല പലേതാണല്ലോ. അങ്ങനെ അവളുടെ ആ ആഗ്രഹങ്ങളും പാടെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിലായിരുന്നു കേട്ടോ. മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച കാര്യമാണെന്നുണ്ടെങ്കിൽ അത് സാധിക്കാൻ പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചതിന് ഉദാഹരണമായിട്ട് ഞാനിവിടെ ഒരുപാട് പേരെ കണ്ടുട്ടാ. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് സാക്കൂനും ഒരു ആ തോന്നൽ വന്നത്. മക്കളൊക്കെ അവർക്കാണ്ടായി തുടങ്ങിയില്ലേ, ഇനി എനിക്ക് എൻ്റെ ആ പഴയ സ്വപ്നം വീണ്ടെടുക്കണം, എനിക്ക് വീണ്ടും പഠിക്കണം, എനിക്ക് ടീച്ചറാവണം, അങ്ങനെ സ്വപ്നം. അങ്ങനെയാണ് ഓള് Entry ആപ്പിൽ ഓൺലൈൻ വഴിയായിട്ട് എം ടി ടി സിക്ക് ചേർന്നതും പഠിക്കാൻ തുടങ്ങിയതും ഒക്കെ.
അങ്ങനെ മാഷാ അല്ലാ, ഇതാ എന്റെ സാക്കു ടീച്ചറായിട്ട് തിരിച്ചു വന്നേക്കണല്ലേ സാക്കു. പ്രൗഡ് മൊമെന്റ് ആണത്.
ഇന്നിതാ ഓളെ മുഖത്തുള്ള ഈ ഒരു സന്തോഷവും ചിരിയും ഒക്കെ ഉണ്ടല്ലോ, അത് അവളുടെ ആ ഉള്ളിലെ അത്രയും വലിയ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടിയതിൻ്റെ സന്തോഷം തന്നെയാണ് കേട്ടോ. ആ ഒരു സ്വപ്നത്തിന് ചിറക് കൊടുത്ത ആളാണിതാ കൂടെ ഈ നിൽക്കുന്ന നീല ഷർട്ടുകാരൻ, അതായത് എൻ്റെ അളൂസ്. ഒരു കല്യാണം കഴിഞ്ഞ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭർത്താവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
പണ്ട്
പെണ്ണ് കാണാൻ ആരെങ്കിലും വരുന്നുണ്ട് റെഡി ആയിക്കോന്ന് വല്യപ്പ അല്ലെങ്കിൽ ഇപ്പേ പറയുന്ന സമയത്ത് മാറി നിന്ന് കരയണ ഓളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ട്ടാ. അന്ന് എനിക്ക് എൻ്റെ ആ പ്രായത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ കരയണത്, എന്താ അവൾക്ക് ഇത്ര സങ്കടം എന്നുള്ളതൊക്കെ. പക്ഷേ എങ്കിൽ പഠിക്കാനുള്ള എത്രത്തോളം ആഗ്രഹം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് അവൾ അന്ന് ആ കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളത് ഇപ്പോൾ ഉള്ള സന്തോഷം കാണുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടാണെങ്കിലും ഉള്ളിൽ കയറിക്കൂടിയ ആഗ്രഹം സാധിച്ചെടുത്ത ഒരുപാട് പേരെ ഞാനിന്ന് ഇവിടുന്ന് കണ്ടിട്ടാ. അതിലെനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് അൻപത്തൊന്ന് അൻപത്തിരണ്ട് വയസ്സായിട്ട് പോലും ഇതാ ഈ ഒരു ടീച്ചർ എന്ന സ്വപ്നം പൂർത്തീകരിച്ച ഒന്ന് രണ്ട് പേരെ ഞാൻ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളും പ്രായം ഒരു തടസ്സമാവാതെ വർഷങ്ങളൊരു തടസ്സമാവാതെ ഏതെങ്കിലും ഒരു സമയത്ത് സാധിച്ചെടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിന് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ മറ്റെവിടെ നിന്നും കിട്ടാത്ത സന്തോഷമായിരിക്കും. ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓളെ കോട്ട് ഊരി വാങ്ങി ഇട്ട് ഇന്നെ എൻ്റെ ഉമ്മ കുപ്പി കൊണ്ട് തല്ലുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കാരണം പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അടിയാണ് ഇട്ടാ കൊണ്ടത്.
തരൂല തരൂല, ഇതിന്റെ കോട്ട മറ്റേ പറയാ, ഇതിന്റെ ടയറാണ് പറയാ, ഇതിന്റെ കോട്ട ഞാൻ തരൂല തരൂല.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ചെറുപ്പത്തിൽ നിങ്ങൾക്കൊക്കെ ആരാവാനായിരുന്നു ആഗ്രഹം? എത്ര പേരുടെ ആ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്? അപ്പൊ നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് പറയാം. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. മാസലാമ.